നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നമുക്കറിയാം, ചുവന്ന് തിളങ്ങുന്ന ഒരു ചെറിയ ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയിലേക്ക് നമ്മളിപ്പോൾ ഉപഗ്രഹങ്ങൾ അയക്കുന്നു, ഇനി ആൾക്കാരെ അയക്കാൻ പോകുന്നു. പക്ഷേ അതിനൊരു ദേവതയുണ്ട്, ഒരു ദേവ തേജസ്സുണ്ട്. അതാണ് കുജൻ അല്ലെങ്കിൽ ശുക്രൻ, സോറി ക്ഷമിക്കണം, ഈ ചൊവ്വ ഗ്രഹത്തിൻ്റെ അധിപനാണ് കുജൻ. അദ്ദേഹത്തിന് ഏകദേശം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അതേപോലുള്ള ഏകദേശ രൂപമാണുള്ളത്. പക്ഷേ ചുമന്ന നിറമാണ്. ഇപ്പം നമ്മുടെ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ചൊവ്വയുടെ ദശയിലാണ് നമ്മൾ. ചൊവ്വ നീചനല്ല, ചൊവ്വ നല്ല ശക്തിമാനായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യവും കിട്ടും. ഞാൻ ഹിന്ദുമത വിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ചൊവ്വയ്ക്ക് ബലം കിട്ടാനായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. ധരണീ ഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ഇവിടെ കുമാരൻ്റെ കയ്യിലിരിക്കുന്ന പോലെ, സുബ്രഹ്മണ്യൻ്റെ കയ്യിലിരിക്കുന്ന പോലെ ഒരു ശക്തി ആ കയ്യിലുമുണ്ട്. ചൊവ്വ പ്രസാദിച്ചാൽ എല്ലാ ഭാഗ്യങ്ങളും കിട്ടും, ചൊവ്വ ബലസ്ഥാനത്തിരിക്കുകയാണെങ്കിൽ. ഇനി അത് കളത്രസ്ഥാനത്തോ മറ്റോ ആണെങ്കിലാണ് ഈ ചൊവ്വാദോഷം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പലതും തട്ടിപ്പോകുന്നത്, മാറ്റിവെക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വേണ്ട പ്രാർത്ഥന ചെയ്താൽ മതി. അതുപോലെ തന്നെ ചൊവ്വാഴ്ച അമ്മ ദൈവങ്ങളുടെ, പ്രത്യേകിച്ചും ഭദ്രകാളി ഉപാസനയ്ക്ക് പറ്റിയ ദിവസമാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് പതിനെട്ടുരു ഉരുവിടുന്നത് ചൊവ്വാ ദോഷത്തെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ദേവിയുടെ പ്രസാദം കിട്ടാനും കാരണമാകും. എപ്പോഴും നിങ്ങൾ വിചാരിക്കരുത് ഭദ്രകാളി ഉഗ്രരൂപിണിയാണ് എന്നൊക്കെ. ഇല്ല, ആ യുദ്ധസമയത്ത് മാത്രമാണ് ഭദ്ര ആ രൂപമെടുക്കുന്നത്. അല്ലാത്ത സമയത്ത് സൗമ്യവതിയായ ദേവിയാണ് ഭദ്ര. അതുപോലെ തന്നെ ദുർഗയെ സ്തുതിക്കാനും ഇത് നല്ലതാണ്. ഓം ദുർഗേ രക്ഷിണി സ്വാഹ, ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുക പറ്റുമെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ദേവിയെ സ്തുതിക്കാനുള്ള പല മന്ത്രങ്ങളുമുണ്ട്. ഇനി അതുപോലെ തന്നെയാണ് ചില രാശിക്കാർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം, പ്രത്യേകിച്ചും ഈ തുലാരാശിക്കാർക്കും മറ്റുമൊക്കെ ചിത്തിര നാളുകാർക്കുമൊക്കെ ചൊവ്വ ദിവസം ശ്രീ മുരുകനെയാണ്, സുബ്രഹ്മണ്യനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഓം കാർത്തികേയായ നമ, ഓം ഷൺമുഖായ നമ, ഓം ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ, ഓം ശരവണഭവായ നമ. ഈ മംഗളകീർത്തനങ്ങൾ സുബ്രഹ്മണ്യ പ്രീതിക്കും നല്ലതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ പലരും കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ ഭൂഗോളം മുഴുവനും സുബ്രഹ്മണ്യനിൽ, അതായത് ഒരു മുരുകയുഗം, കുമാരിയുഗം വരുന്നുവെന്നും അത് ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ അതിലുള്ള ആൾക്കാർ പല സ്ഥലങ്ങളിലും ചെയ്ത് യാഗങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ചുമന്ന വസ്ത്രം ധരിക്കുക, ചുമന്ന കുങ്കുമം ധരിക്കുക. ഇനി ഒന്നും പറ്റിയില്ല, ഇനി നിങ്ങൾ വേറെ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ മാതാവിനെ ഒന്ന് ധ്യാനിക്കുക. മാതാവ് ശക്തിയാണ്, ശക്തിയെ ധ്യാനിക്കുക. ശക്തിയാണല്ലോ നമുക്ക് ആവശ്യം. ഇനി അതേ സമയം തന്നെ ഈ സുബ്രഹ്മണ്യൻ്റെ വേൽ, സുബ്രഹ്മണ്യൻ്റെ കയ്യിലിരിക്കുന്ന വേൽ എന്ന് പറയുന്നത് ശക്തിയാണ്. അത് ദേവിയുടെ ഒരു സ്വരൂപമാണ്. അത് ധ്യാനിക്കുന്നത് എങ്ങനെയാണ്? ശക്തി ഭജേ ത്വാം ജഗതോ ജനിത്രി സുഖസ്യ ദാത്രി പ്രണതാർത്തിഹന്ത്രി നമോ നമസ്തേ ഗുഹഹസ്തഭൂഷി ഭൂയോ നമസ്തേ ഹൃദി സന്നിധൽസ്വ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഇതെല്ലാം നമ്മൾ മന്ത്രം ചെയ്താലും നമ്മുടെ ഉള്ളിലുള്ള കോപം, ഈ കുജൻ്റെ പ്രത്യേക ഒരു ഭാവമാണ് കോപം. ആ കോപം അടക്കിയതിന് ശേഷം മാത്രം ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ആവശ്യമില്ലാത്ത നെഗറ്റീവ് ഇമോഷൻസൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സിൽ പറയുക, ഞാൻ ഇപ്പോൾ വളരെയധികം പോസിറ്റീവാണ്, എനിക്കെല്ലാം കിട്ടിക്കഴിഞ്ഞു, ഞാൻ അതിസമ്പന്നയാണ്, ഞാൻ എനിക്കെല്ലാ ഭാഗ്യങ്ങളുമുണ്ട്, എനിക്ക് ഒരു കുഴപ്പവും ദൈവം വരുത്തിയിട്ടില്ല, ഞാൻ എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് അല്ലെങ്കിൽ ഭാഗ്യവാനാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് എണീക്കുക. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കര നമ്മൾ കര നമ്മൾ രണ്ട് കൈകളും നോക്കി കരാഗ്രേ വസതു ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ വസതു ഗൗരി കര നാമം പ്രണാമ്യഹം. നമ്മളെ കരത്തിൽ നമ്മുടെ കരത്തിൽ തന്നെ ദേവിമാർ ത്രിദേവിമാർ ഇരിക്കുന്നതായിട്ട് വിചാരിക്കുക. നോക്കൂ, ഒരു ദേവതയും വരുന്ന ആ ഒരു ഇത്, അതായത് എന്തിനു വേണ്ടിയാണോ അവതരിക്കുന്നത്, ആ അവതാര ഉദ്ദേശം കഴിഞ്ഞാൽ അവരുടെ കോപഭാവം മാറും. പിന്നെ അവർ ശാന്തതയിലേക്ക് മടങ്ങും. ചണ്ഡികയായാലും ബാലയായാലും ഒക്കെ സപ്തമാതാക്കളുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ. പറ്റുന്ന സമയം നിങ്ങൾ കർപ്പൂരം കത്തിക്കുകയോ, നിലവിളക്ക് എല്ലാ ദിവസവും കത്തിക്കാൻ പറ്റുമെന്നറിയില്ല, ഇല്ലെങ്കിൽ ചന്ദനത്തിരിയോ കർപ്പൂരമോ കത്തിച്ച് ആ സന്ധ്യകളെ ആ വീട് ഒന്ന് സുഗന്ധപൂരിതമാക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. ഇത്രയൊക്കെ മതി നമുക്ക് നമ്മുടെ ഭാഗ്യം കൈവരിക്കാൻ. എപ്പോഴും നമ്മൾ എത്രയെല്ലാം സയൻസിൽ ഉയർന്നാലും നമ്മൾ ചൊവ്വയിൽ ചെന്നിറങ്ങിയാലും ആ ചൊവ്വയുടെ അധിപതിയെ അല്ലെങ്കിൽ ചൊവ്വയുടെ ആ ദേവനെ ഒന്ന് വന്ദിച്ച ശേഷമായിരിക്കണം, അല്ലേ? ഒന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ I S R ഒയിലെ ഉദ്യോഗസ്ഥന്മാരോട്, അവരിതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോയെന്ന്. അവർ വിശ്വസിക്കുന്നുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ കടം കയറി മുടിഞ്ഞിരിക്കുന്നവർക്ക് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം പറയാവുന്ന ഒരു മന്ത്രമാണ് ഓം അങ്കാരകായ നമ. കുജനെ അല്ലെങ്കിൽ ചൊവ്വയെ പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണിത്. ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യം പറഞ്ഞാൽ കടങ്ങളെല്ലാം മാറാൻ വളരെ നല്ലതാണ്. ഓക്കെ.